കൊക്കൈൻ ഉപയോഗിച്ച കേസിൽ അറസ്റ്റിലായ തമിഴ് നടൻ ശ്രീകാന്തിനെതിരെ പോലീസിന് ലഭിച്ചത് വ്യക്തമായ തെളിവുകളാണ്. ലഹരി ഇടപാടുകാരനിൽ നിന്ന് കൊക്കൈൻ വാങ്ങിയതിന് രേഖാപരമായ തെളിവുകളാണ് പോലീസിന് കിട്ടിയത്. മാത്രമല്ല, കൊക്കൈൻ വാങ്ങാൻ പണം കൈമാറിയതിന്റെ തെളിവുകളും പോലീസിന്റെ പക്കലുണ്ട്. ചാറ്റ്, സാമ്പത്തിക കൈമാറ്റം, അതുപോലെ തന്നെ പല രേഖകൾ, ഫോൺ എന്നിവയൊക്കെ പരിശോധിച്ചിരുന്നു. തമിഴ്നാടിന് പുറത്തുനിന്ന് ലഹരി ഇടപാട് സംഘങ്ങളുമായി ശ്രീകാന്തിന് ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്നലെയാണ് ശ്രീകാന്തിനെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. രക്തപരിശോധനയിൽ ലഹരി ഉപയോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാൽപ്പത് തവണ നടൻ കൊക്കൈൻ വാങ്ങി എന്നാണ് സൂചന. കഴിഞ്ഞ പതിനേഴിന് നുങ്കമ്പക്കത്തെ ബാറിൽ നടന്ന അടിപിടി കേസിലെ പ്രതിയായ പ്രസാദ് ശ്രീകാന്തിനെതിരെ മൊഴി നൽകുകയായിരുന്നു. തമിഴിലും തെലുങ്കിലും നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് srikanth. ബാലചന്ദറിന്റെ ജന്നൽ ബറാബു കവിതകൾ എന്ന ടി വി ഷോയിലൂടെയാണ് രംഗത്തേക്ക് വന്നത്. മലയാളത്തിൽ Hero, Uppukandam Brothers, Back in Action തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്.